ഹലോ എവരിവൺ, ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു കാര്യം, പലപ്പോഴും നമ്മുടെ കുട്ടികൾ പല അവസരങ്ങളിലും ഒരുപാട് വാശി പിടിച്ച് കരയുന്ന ആളുകളാണ്. ചില കുട്ടികളെ നമ്മൾ കാണാറുണ്ട്, ഏതെങ്കിലും ഷോപ്പിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ പോയാൽ ഇങ്ങനെ വാശി പിടിച്ച് കരയുക, അവിടെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് കരയുന്ന രക്ഷിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന കുട്ടികളുണ്ട്. ആ രക്ഷിതാക്കളെ ഇടിച്ച് കരഞ്ഞ് ഒരുപാട് എന്താണ് മറ്റുള്ളവരുടെ മുന്നിലൊക്കെ ഒരു വഷളാക്കുന്ന രീതിയിൽ നമ്മുടെ കുട്ടികൾ ചിലപ്പോൾ വാശി പിടിക്കലുണ്ട്. അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുക, അങ്ങനത്തെ ഒരുപാട് ടെൻഡൻസി കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കുട്ടികൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ വളർച്ചയുടെ ഭാഗമായിട്ടുള്ള ഒരു വാശി തന്നെയാണ് ഇതൊക്കെ. സ്വാഭാവികമായും മിക്ക കുട്ടികൾക്കും അല്ലെങ്കിൽ എല്ലാ കുട്ടികൾക്കും തന്നെ ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ഈ ഒരു വാശി, വഴക്ക് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ പേരൻസ് നമ്മുടെ കുട്ടികളെ അവരെ അടക്കിയിരുത്താൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും ഒരു കുട്ടിയുടെ ആ ഒരു കഴിവാണ് അവൻ ഓടിച്ചാടി നടന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ ഒരു കുട്ടി കുറെ വലുതായി കഴിയുമ്പോൾ അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്ന നമ്മൾ ഓരോരുത്തരും ആ ഒരു കുട്ടി ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല, എൻ്റെ മോൻ ഒന്നും ചെയ്യുന്നില്ല, അവന് ഇത്രയും വയസ്സായില്ലേ, ഇല്ലെങ്കിൽ എൻ്റെ മോൾ ഒന്നും ചെയ്യുന്നില്ല, അവൾക്കൊക്കെ വേറൊരു വീട്ടിലേക്ക് പോയിട്ട് പോവേണ്ടതല്ലേ, ഇങ്ങനെ ഒന്നും ചെയ്യാതിരുന്ന എന്തായിരിക്കും എന്നുള്ള ചിന്തയിലേക്ക് മാറും. അപ്പോൾ നമ്മൾ ചെറുതായിരിക്കുമ്പോൾ ഒന്നും ചെയ്യാതിരിക്കാൻ കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വലുതാവുമ്പോൾ ആ കുട്ടികൾ എന്താണ് ഒന്നും ചെയ്യാത്തത് എന്നുള്ള രീതിയിൽ അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ മനസ്സിലാക്കി വെച്ചിരിക്കേണ്ട കാര്യം, അവർ കളിക്കട്ടെ, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കട്ടെ, അവരെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അവർക്ക് വേണ്ടിയിട്ടുള്ള മാക്സിമം ടൈമും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ വാശി പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ അവരെ നമ്മൾ മനസ്സിലാക്കുക. ഫസ്റ്റ് ആ ഒരു കുട്ടി ഓക്കെ, അത് അവൻ്റെ ഒരു പ്രായത്തിൻ്റെ ആണ്, നമ്മളെ പോലെ പക്വതയോ ഇല്ലെങ്കിൽ മെച്യൂരിറ്റി കാര്യങ്ങളൊന്നും എത്തിയിട്ടുള്ള കുട്ടികളല്ല അവര്. അവര് വളരെ ചെറിയ കുട്ടികളാണ്. അവർക്ക് അവരുടെ പ്രായത്തിൻ്റെതായ വാശി കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഒരു ദിവസം ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് പറഞ്ഞ് ചെറുതായിട്ടൊക്കെ ആയിരിക്കും കരയുക. നമ്മൾ ആ കാര്യം സാധിച്ചു കൊടുക്കുന്നതിലൂടെ നെക്സ്റ്റ് ഡേ ആ ഒരു കുട്ടി കുറച്ചും കൂടി ലൗഡായിട്ട് കരഞ്ഞിട്ട്, നമ്മൾ ചെയ്തു കൊടുക്കുന്നില്ലെങ്കിൽ കുറച്ചും കൂടി ലൗഡായിട്ട് കരഞ്ഞിട്ട് ആ ഒരു കാര്യം അച്ചീവ് ചെയ്യിപ്പിക്കും. പിന്നെ തേർഡ് ഡേ അത് കുറച്ചും കൂടി ലൗഡാവും. അങ്ങനെ ഓരോ തവണ നമ്മൾ ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ സാധിപ്പിച്ചു കൊടുക്കാൻ വൈകുന്നതോടൊപ്പം നമ്മളുടെ കുട്ടികളും എന്ത് ചെയ്തുകൊണ്ടിരിക്കും, അവരുടെ ആ ഒരു വാശി കൂട്ടി കൂട്ടി കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്ത് കാര്യം അവർ പറയുന്നുണ്ടോ അതൊക്കെ സാധിച്ചു കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ മാറിപ്പോകും. അപ്പോൾ ഇങ്ങനെ കുട്ടികൾ വാശി പിടിച്ച് കരയുമ്പോൾ പേരൻസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവനൊക്കെ അത് ആവശ്യമാണെങ്കിൽ മാത്രം മേടിച്ചു കൊടുക്കാം. നമ്മുടെ കുട്ടി എന്തിനാണോ വാശി പിടിച്ച് കരയുന്നത് അതൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതിന് പകരം നിനക്കിത് ആവശ്യമാണ്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇത് മേടിച്ചു തരുന്നു എന്നുള്ള രീതിയിൽ കുട്ടികൾക്ക് കറക്റ്റായിട്ടുള്ള അഡ്വൈസ് കാര്യങ്ങൾ കൊടുത്തിട്ട് വേണം നമ്മൾ പേരൻസ് അവർക്കത് മേടിച്ചു കൊടുക്കാൻ. നീ കരയുന്നത് കൊണ്ടല്ല ഞാനിത് മേടിച്ച് തന്നിട്ടുള്ളത് എന്ന് പ്രോപ്പറായിട്ട് അവർ പറഞ്ഞ് മനസ്സിലാക്കുക. ശരിക്കും രക്ഷിതാക്കൾ അറിയേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഞാൻ ഇത്രയും ചെറിയ കുട്ടി അവനക്ക് എന്ത് മനസ്സിലാവാനാ എന്നൊന്നും ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ കുട്ടികൾ നമ്മളെക്കാളും നല്ല ക്യൂരിയോസിറ്റിയോട് കൂടി ഒരുപാട് കാര്യങ്ങൾ നമ്മളിൽ നിന്ന് ലേൺ ചെയ്തെടുക്കുന്നവരാണ്. നമ്മൾ കാണിക്കുന്ന ഓരോ പ്രവൃത്തികളുമാണ് അവർ ലേൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവൻ്റെ ആ ഒരു വാശി കൊണ്ട് അല്ല ഞാനിത് നിനക്ക് മേടിച്ചു തരുന്നത് എന്ന്, നിനക്കിത് ആവശ്യമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാനിത് മേടിച്ചു തരുന്നത് എന്ന് അവനക്ക് തന്നെ ബോധ്യപ്പെടണം. ഇനി നെക്സ്റ്റ് സിറ്റുവേഷനിൽ നീ കരഞ്ഞിട്ട് കാര്യമില്ല, ഇത് നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ മേടിച്ചു തരൂ എന്നുള്ള ആ ഒരു വാണിങ് അവനക്ക് കൊടുത്തിട്ട് അവനക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ പലപ്പോഴും നമ്മൾ രക്ഷിതാക്കള് കുട്ടികൾ ഇങ്ങനെ വാശി പിടിച്ച് കരയുമ്പോൾ നമ്മൾ ഒരുപാട് നമുക്ക് ഒരു വഷളാവലാണ് അവിടെ നടക്കുന്നത്, അല്ലെ? നമ്മളും ഇമോഷണലി ആവും. കുട്ടികൾ കരയുമ്പോൾ നമ്മൾക്കും ദേഷ്യം വരും. ഇത്ര ആളുകൾ നോക്കിക്കാണ്, അപ്പൊ നമ്മളും ആ ഒരു ദേഷ്യത്തിനനുസരിച്ച് വേണമെങ്കിൽ കുട്ടി ഒന്ന് തല്ലും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷനൊക്കെ ആയിപ്പോവും. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ കുട്ടി വാശി പിടിച്ച് കരയാം, ഞാൻ ഇത് മേടിക്കാതെ സമ്മതിക്കൂല, എഴുന്നേക്കൂല, ഇവിടെ കിടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഉരുണ്ടു മറിഞ്ഞ് കരയുകയാണെങ്കിൽ പോലും അങ്ങനെ കരയില്ല, ഫസ്റ്റ് ഒന്നും അങ്ങനെ കരയില്ല. കുട്ടികൾ പതിയെ പതിയെ നമ്മളാണ് ആ ഒരു രൂപത്തിലേക്ക് കുട്ടികളെ കരയാൻ വേണ്ടിയിട്ട് ആക്കി മാറ്റുക. അപ്പോൾ കുട്ടികൾ വാശി പിടിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കുട്ടികളുടെ ആ ഒരു വളരെ കാമായിട്ട്, അവർ വാശി പിടിച്ച് അവർ ഇമോഷണലി പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മൾ വളരെ കാമായിട്ട് നിന്നിട്ട് അതിനെ ഡീൽ ചെയ്യുക. നമ്മുടെ കുട്ടികൾ അത് വേണം ഇത് വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ നമ്മൾ വളരെ കാമായിട്ട് ചോദിക്കുക, എന്തിനാണ് ഇത്, എന്തിൻ്റെ ആവശ്യമാണ് എന്നുള്ള രീതിയിൽ അവരെ കൊണ്ട് തന്നെ ചിന്തിപ്പിക്കുക. ഞാനിങ്ങനെ ഒരുപാട് നാളുകൾക്ക് മുന്നേ നന്മയുടെ പൂക്കൾ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക് കാർട്ടൂൺ ഉണ്ട്. ഈ ഒരു കാർട്ടൂണിൽ ഇങ്ങനെ കണ്ട സമയത്ത്, കുട്ടികൾ വാച്ച് ചെയ്തപ്പോൾ ഞാനും കണ്ട ഒരു സമയത്ത് ഞാനിങ്ങനെ ചിന്തിച്ചു, അതിൽ ഒരു കുട്ടിക്ക് പെരുന്നാളിന് 2 ഡ്രസ്സ് വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയുന്ന ഒരു ഇത് കാണുന്നുണ്ട്. അപ്പോൾ ആ കരയുന്ന കുട്ടിയോട് ആ കുട്ടിയുടെ വാപ്പ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോനക്ക് 2 ഡ്രസ്സ് വേണോ? വേണം എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ കുട്ടിയുടെ അടുത്ത് വീണ്ടും ചോദിക്കും, മോന് പെരുന്നാളിന് ഒരു ഡ്രസ്സല്ലേ ഇടുള്ളൂ, അപ്പൊ മോനക്ക് ഏത് ഡ്രസ്സ് വേണം? അപ്പോൾ അതിലൊരു ഡ്രസ്സ് കാണിച്ചു കൊടുക്കും. അപ്പോൾ രണ്ട് ഡ്രസ്സ് വേണമെന്ന് വീണ്ടും പറയും. അപ്പൊ പറയും, ഒരു ഡ്രസ്സല്ലേ മോനക്ക് പെരുന്നാളിന് ഇടാൻ പറ്റുള്ളൂ, അപ്പൊ അതിൽ ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ അങ്ങനെ ആ ഒരു കുട്ടി ആ ഒരെണ്ണം സെലക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ചോദിക്കുകയാണ്, ഇന്ന കാര്യത്തിന് ഇതിന് ഒരെണ്ണമല്ലേ ആവശ്യമുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ കുട്ടിയെ അവിടെ കൺവിൻസ് ചെയ്യിപ്പിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. നമ്മൾ വളരെ ശാന്തരായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ സെയിം വൈബ്രേഷനിലേക്ക് നമ്മുടെ കുട്ടികൾ വരും. നേരെ മറിച്ച് നമ്മളും കൂടി ഭയങ്കര ഹെസിറ്റേറ്റഡ് ആയിട്ട് ഭയങ്കര വഷളായി അല്ലെങ്കിൽ ഇമോഷണലി ഭയങ്കര റേസായി നമുക്കും ആ ഒരു ദേഷ്യം വാശി എന്നുള്ള രീതിയിൽ വരുമ്പോൾ അവിടെ ഒരിക്കലും ആ ഒരു പ്രോബ്ലം സോൾവ് ആവില്ല. വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള സിറ്റുവേഷൻസ് വരും. നമ്മുടെ കുട്ടികളെ കൊണ്ട് നമുക്ക് പുറത്ത് പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ നമ്മൾ വളരെ ശാന്തരായിട്ട് നിന്നിട്ട് ഇതിനെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ കുട്ടികൾക്ക് ഇനഫായിട്ടുള്ള സ്ലീപ്പ്, അതുപോലെ ഫുഡ്, വാട്ടർ, ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. അതുപോലെ അവരുടെ എല്ലാ നീഡ്സും, ബേസിക് ആയിട്ടുള്ള നീഡ്സ് കാര്യങ്ങളൊക്കെ ഫുൾഫിൽ അല്ലെങ്കിൽ പലപ്പോഴും അവർ മെന്റലി അല്ലെങ്കിൽ ഫിസിക്കലി ഒക്കെ ഒരുപാട് ടയേർഡ് ആവാനും അതുപോലെ ഇങ്ങനെ വാശി പിടിച്ച് കരയാനൊക്കെ കാരണമുണ്ടാവും. കുട്ടികൾ ചിലപ്പോൾ ഒന്നും പറയണമെന്നില്ല, ഇങ്ങനെ വിശന്നാലും അതുപോലെ കുട്ടികൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുകൊണ്ടാണ് എന്ന് അവർ ഒരിക്കലും പറയില്ല. അവർ ചിലപ്പോൾ ഇങ്ങനത്തെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടായിരിക്കും അവരിത് പ്രസന്റ് ചെയ്യുക. അപ്പോൾ എന്താണ് നമ്മുടെ കുട്ടിയുടെ ബേസിക് നീഡ് എന്ന് മനസ്സിലാക്കിയിട്ട് അവർക്ക് കറക്റ്റ് ആയിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള സ്ലീപ്പ്, പ്രോപ്പർ ആയിട്ടുള്ള ഫുഡ്, പ്രോപ്പറായിട്ട് അവരെ കെയർ ചെയ്യുക. അവരുടെ എല്ലാതരം ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളിൽ അവരെ പ്രോപ്പറായിട്ട് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പേരൻസ് സമയം കണ്ടെത്തണം. അതിനൊന്ന് ശ്രദ്ധിക്കണം. അവർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രോപ്പർ ടൈം നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ട് അതിനെ നമ്മളൊന്ന് അവിടെ ഒന്നൊരു ശ്രദ്ധ ചെലുത്തിയാൽ ഒരുപാട് ഇതുപോലത്തെ വാശി പിടിച്ചുള്ള കരച്ചിലെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ കുട്ടികളാണ്. അപ്പോൾ ആ ഒരു കുട്ടികളെ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ എൻ്റെ കുട്ടിക്ക് ഒരുപാട് എനർജി ഉണ്ട്, അപ്പോൾ അവനക്ക് ആ ഒരു എനർജി എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണം, നിർബന്ധമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു ഗുസ്തിക്കാരനും ഒരു കുട്ടിയും തമ്മിൽ ഫൈറ്റ് നടത്തിയപ്പോൾ, അല്ലെങ്കിൽ കുട്ടിയും തമ്മിൽ ആക്ടിവിറ്റികളിൽ ഏർപ്പെട്ടപ്പോൾ ആ ഒരു കുട്ടി ചെയ്യുന്ന ആക്ടിവിറ്റിയുടെ അത്രയും അത്രയും എനർജറ്റിക്കായ ആ ഒരു ബോഡി ബിൽഡർക്ക് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഒരു കുട്ടിയുടെ ഉള്ളിൽ അത്രത്തോളം ആക്റ്റീവായിട്ടുള്ള ഒരു ഇതുണ്ട്. നമ്മൾക്ക് നോക്കിയാൽ മനസ്സിലാവും, കുട്ടികൾ ഒരിക്കലും വെറുതെ ഇരിക്കില്ല. ചിലപ്പോൾ ഓരോന്നിൻ്റെ മേളിൽ ചാടലായി ഓടലായി ഈ ഒരു രൂപത്തിൽ കുട്ടികൾ വളരെ ആക്റ്റീവായിട്ട് ഇങ്ങനെ നടക്കുന്നവരാണ്. അപ്പൊ അവരുടെ ഉള്ളിൽ അത്രയും എനർജി ഉണ്ട്. അവർക്ക് ഈ ഒരു എനർജി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യാം. ശരിക്കും ഒരു സ്മാർട്ട് ഫോണൊക്കെ ഒരു കുട്ടിയെ ഒരു സ്ഥലത്തിരുത്തും, ആ കുട്ടി ഇമോഷണലി അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് അവിടെ ഇരുന്ന് ഒരുപാട് വണ്ണമുള്ള ഒന്നിനും കൊള്ളില്ലാത്ത ഒരു ജനറേഷനായി പോകും, ഒരു ഫോക്കസ് ഇല്ലാത്തൊരു ജനറേഷനായി പോകും. അപ്പം നമ്മുടെ കുട്ടികളെ ഏറ്റവും ബെസ്റ്റായിട്ട് അവരെ ആക്റ്റീവാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള, അടുക്കിയിരുത്തി പരിശീലിപ്പിക്കാതെ അവരെ ആക്റ്റീവാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആക്ടിവിറ്റി മോഡലുകൾ, നമുക്ക് അവരുടെ കൂടെ ഫണ്ണായിട്ട് കളിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ അതൊക്കെ കൊടുത്തിട്ട് നമ്മുടെ കുട്ടികളെ എനർജി, അവരുടെ എനർജി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ നിൽക്കുക. അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുക. അവരെ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ചിലപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോഴായിരിക്കും ഇങ്ങനെ ആ സാധനം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ കരയുക. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു കറക്റ്റ് ലിസ്റ്റ് ഉണ്ടായിരിക്കണം. ഇന്ന സൂപ്പർ മാർക്കറ്റിൽ പോയാൽ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ മാത്രം പർച്ചേസ് ചെയ്യും എന്നുള്ള ആ ഒരു കറക്റ്റ് ലിസ്റ്റോട് കൂടി പോയിട്ട് കറക്റ്റ് ആ കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുക, പോരുക. നമ്മളാണെങ്കിൽ തന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പലതും കാണുമ്പോൾ പലതിലേക്കും നമ്മുടെ കണ്ണ് ഡൈവേർട്ടായി പോകും. അപ്പൊ അത് മേടിക്കാം ഇത് മേടിക്കാം എന്നുള്ള രീതിയിൽ എന്തൊക്കെ മേടിക്കണം എന്ന് വിചാരിക്കാതെ എന്തൊക്കെയോ ഇങ്ങനെ മേടിച്ചു പോന്നു. അത്യാവശ്യമുള്ളത് ചിലത് വീണ്ടും മേടിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ പർച്ചേസിന് പോവുക. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് അവിടെ നമുക്ക് കൺഫ്യൂഷനാണ്. അപ്പൊ നമ്മുടെ കുട്ടികളും അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിക്കും. അപ്പോൾ ആ ഒരു കറക്റ്റ് ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്ത് പോയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. കുട്ടികൾ എന്തെങ്കിലും വേണം എന്ന് പറഞ്ഞാൽ അവനൊക്കെ ആവശ്യമാണെങ്കിൽ അത് കൊടുക്കുക. ഇനി അവൻ വാശി പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മളും വളരെ കാമായി അവന്റെ ഒപ്പം നിന്നിട്ട് അത് സോൾവ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു കാര്യത്തിലൂടെ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെ, നമ്മുടെ കുട്ടികളുടെ വാശികളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. എന്തായാലും thanks for watching.